ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 26-ാം വചനം. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? According to John chapter 11 verse 26, people who believes in me while they are alive will never die. Do you believe that? ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, മാർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിലേക്ക് ലാസർ മരിച്ചു എന്നറിഞ്ഞ് ഈശോ ചെന്ന് കഴിയുമ്പോൾ മാർത്തയും ഈശോയുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ വചനം, യോഹന്നാൻ 11:26. ഈശോ ഇങ്ങനെ മാർത്തയോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? യേശു അവനോട് അങ്ങനെ പറയുമ്പോൾ യേശുവിനും അതിനു മുമ്പ് നടന്നൊരു വാക്ക് സംസാരത്തെ നമുക്കൊന്ന് നോക്കാം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതായത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനഭാഗത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. തമ്പുരാൻ ആഗ്രഹിക്കുന്നു യോഹന്നാൻ 11:26 നമ്മളോട് എന്തോ വ്യക്തമായിട്ട് പറഞ്ഞു തരുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നു. അത് മാർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിലെ ലാസറിനെ കല്ലറയിൽ നിന്ന് ഉയർപ്പിച്ച നസറായനായ യേശു ക്രിസ്തു പറഞ്ഞു തരുന്നതും ഒരടയാളം കാണിക്കുന്നതുമൊക്കെ ഈ ലോകത്തോട് ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർ വ്യക്തികളോടുമാണെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാകട്ടെ. ഈശോ പറഞ്ഞു തരികയാണ്, നീ എന്നിൽ വിശ്വസിക്കുന്നെങ്കിൽ നിനക്ക് ഒരു മരണമില്ല. എന്നിൽ വിശ്വസിക്കുന്ന ഞാനാണ് ജീവനും പുനരുത്ഥാനവുമെന്ന് വിശ്വസിക്കുന്നവൻ, ഞാനാണ് അയക്കപ്പെട്ടവൻ നസറായനായ യേശു പിതാവായ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിശ്വസിക്കുന്നവന്. അങ്ങനെ വിശ്വസിച്ച് ഒരു ജീവിതം മുന്നോട്ടും പടുത്തുയർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈശോ പറഞ്ഞു തരികയാണ്, ഇനി നിനക്ക് ഒരു മരണമില്ല. നീ യേശുക്രിസ്തുവിലുള്ള ഒരു ജീവിതമാണ്. ഈ ജീവിതം നിൻ്റെ ഈ ലോക ജീവിതത്തിലും ഇനിയുള്ള ജീവിതത്തിലും നിത്യജീവിതത്തിലും നിനക്ക് ഒരു മരണമില്ലാതെ യേശുക്രിസ്തുവിനോട് ചേർന്ന് ഇരിക്കുന്ന ഒരു ജീവിതമായിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് പത്രോസ് ശ്ലീഹായും ഈശോയെ ഒന്ന് നോക്കാം. പത്രോസ് ശ്ലീഹ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ആ പിന്നെ കടലിന് നടുക്കൂടെ കടൽ നടുവേ യേശുവിൻ്റെ അടുത്തേക്ക് നടക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. ആ ഒരു രംഗത്തിൽ ഇടയിൽ വെച്ച് പത്രോസ് ശ്ലീഹ താണു പോകുന്നു. ഒരു വിശ്വാസത്തിൽ ഒരു തകർച്ചയുണ്ടായപ്പോൾ കടലിലേക്ക് താണു പോകുന്ന ഒരവസ്ഥയിൽ അവൻ കൈനീട്ടി അവൻ ഉച്ചത്തിൽ അലറി വിളിച്ചു, ഈശോയെ രക്ഷിക്കണമേ. അപ്പോൾ ഈശോയുടെ വലത് കരം നീട്ടിക്കൊടുത്തു. പത്രോസ് ശ്ലീഹായെ കടലിൻ്റെ ആ താണു പോകാൻ ശ്രമിച്ച പത്രോസ് ശ്ലീഹായെ വലതുകരം നീട്ടിക്കൊടുത്ത് രക്ഷപ്പെടുത്തി. അതിനുശേഷം ആ ഈശോയുടെ അടുത്ത് നിൽക്കുന്ന ഒരു പത്രോസ് ശ്ലീഹായെ നമുക്ക് ഒന്ന് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാമോ? വിജയ ശ്രീലാളിതനായി ഈശോയോട് ചേർന്ന് ഈശോ വലത് കരം കൊണ്ട് ചേർത്ത് തൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി കടലിലൂടെ നടന്ന് പടവിലേക്ക് വള്ളത്തിലേക്ക് കയറുന്ന ആ ഈശോയെയും പത്രോസ് ശ്ലീഹായെയും ലേക്കൊന്ന് കൊണ്ടുവന്ന്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളിൽ, നമ്മൾ വിശ്വാസ ജീവിതത്തിൽ അസ്വസ്ഥതയിൽ ബുദ്ധിമുട്ടിലൊക്കെ ഒരുപക്ഷെ നമ്മൾ ചെന്നുപെട്ട് നമ്മൾ തകർന്നു പോകുന്ന ഒരവസ്ഥയിൽ, ഒരുപക്ഷെ ഈശോയിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥയിൽ, ഒരുപക്ഷെ നമ്മുടെ നടുക്കടലിലേക്ക് താണു പോകുന്നത് പോലൊരവസ്ഥ ഉണ്ടാകുമ്പോൾ നമുക്ക് നസ്രായനായ യേശുവിനെ വിളിക്കാം. ഈശോയെ രക്ഷിക്കണമേ എന്ന് വിളിക്കുമ്പോൾ അവൻ നമ്മളെ വലത് കരം നമുക്ക് തന്ന് നമ്മളെ ആ കുഴിയിൽ നിന്ന് ഉയർത്തി നമ്മളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നമ്മളെത്തേണ്ട സ്ഥലത്തേക്ക്, പടവെങ്കിൽ പടവ്, വള്ളമെങ്കിൽ വള്ളം, മറ്റേത് പൊസിഷനാണോ ഏത് നിലയിലേക്കാണോ അവിടെ എത്തേണ്ടത് വരെ നമ്മളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന നസ്രായനായ ഈശോ എന്ന് പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ നീ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നു. ഇത് വിശ്വസിക്കുന്നുവെങ്കിൽ ഭർത്താവ് പറഞ്ഞതുപോലെ, ഉപകർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വിശ്വസിക്കാം. ലോകത്തിലേക്ക് മനുഷ്യപാപങ്ങളെ ഏറ്റെടുക്കുവാൻ, മനുഷ്യരെ രക്ഷിക്കുവാൻ, മനുഷ്യരാശിക്ക് വിശ്വാസം നൽകുവാൻ ഇറങ്ങി വന്ന നസ്രായനായ യേശു ക്രിസ്തുവിൽ ഞാനും വിശ്വസിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah.